പരിശുദ്ധ ഖുർആനിലെ ഒമ്പതാമത്തെ സൂറത്താണ് സൂറത്ത് തൗബ. ഈ സൂറത്ത് ഒരുപാട് ആളുകളുടെ പാശ്ചാത്താപത്തെ പറ്റി പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് തൗബ എന്ന് ഈ സൂറത്തിന് പേര് വന്നത്. ഈ സൂറത്തിന് ബറാഅത്ത് സൂറത്ത് എന്നും പറയാറുണ്ട്. ആദ്യത്തിൽ തന്നെ ബറാഅത്തും മിനല്ലാഹി എന്ന് തുടങ്ങുന്നത് കൊണ്ടാണ്. ബിസ്മി ഇല്ലാത്ത സൂറത്താണ്. ബിസ്മി ഓതാൻ പാടില്ല ഈ സൂറത്തിൽ. കാരണം ബിസ്മി എന്ന് പറയുന്നത് നിർഭയത്വത്തിന് വേണ്ടിയാണ്. ഒരു നിർഭയത്വത്തിന് വേണ്ടിയാണ് ബിസ്മി ഓതുന്നത്. എന്നാൽ ഈ സൂറത്ത് യുദ്ധം ചെയ്യാൻ കൽപ്പിക്കുന്നതിലൂടെ നിർഭയത്വം ഉയർത്തിക്കളയുന്നത് കൊണ്ടാണ് ഇതിൽ ബിസ്മി ഒഴിവാക്കപ്പെട്ടത് എന്ന് മഹത്തുക്കൾ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ധാരാളം മഹത്വമുള്ള ഒരു സൂറത്താണ്. അവസാനത്തിലുള്ള രണ്ടായത്തുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഈ സൂറത്ത് മദീനയിലാണ് അവതരിച്ചതെന്ന് മുഫസ്സിരീങ്ങൾ വ്യക്തമാക്കുകയാണ്. ഈ സൂറത്തിന്റെ മഹത്വം മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. ഈ സൂറത്ത് 130 ആയത്തുകളാണ്. തൗബ സൂറത്തിലെ 51-ാമത്തെ വചനം, ഒരാൾ രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം പാരായണം ചെയ്യുന്നത്, അങ്ങനെ പാരായണം ചെയ്താൽ അവനക്ക് എന്ത് ആഫത്തുകളും മുസീബത്തുകളും വരാനിരിക്കുന്നുണ്ടോ അതിനെയെല്ലാം തടയാൻ അത് കാരണമാണ്. 51-ാമത്തെ വചനം അത് നമ്മൾ ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ആകസ്മികമായ പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് സംരക്ഷണം നൽകപ്പെടാൻ തൗബ സൂറത്തിലെ അവസാനത്തെ 2 ആയത്ത് വളരെ പ്രധാനപ്പെട്ട, രാവിലെയും വൈകുന്നേരമൊക്കെ ഓതൽ നല്ലതായ ഒരു ആയത്താണ് അവസാനത്തെ ആയത്ത്. ആ ആയത്ത് എല്ലാവരും ജീവിതത്തിൽ പകർത്തണം. അത് ആകസ്മിക മരണങ്ങളെ തൊട്ട് അപകടങ്ങളെ തൊട്ട് കാക്കുമെന്നാണ്. രാവിലെയും വൈകുന്നേരവും ആ സൂറത്ത്, ആ ആയത്തോതിയാൽ മരണം വരെ നമുക്കുണ്ടാവുകയില്ലെന്ന് ചില മഹാന്മാർ പറഞ്ഞത് കാണാം. ആ ആയത്ത് എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. മറ്റൊന്ന് തൗബ സൂറത്തിലെ അവസാനത്തെ രണ്ടായത്ത് അത് തന്നെ വീണ്ടും വിശദീകരിക്കുന്നു. രണ്ട് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ എന്തെല്ലാം മുറാദുകളുണ്ടോ ആ മുറാദുകൾ ആയത്തോതിയിട്ട് ദുആ ചെയ്താൽ അത് സഫലീകരിക്കപ്പെടുമെന്ന് മുഫസ്സിരീങ്ങൾ പറയാണ്.